സാധാരണക്കാരുടെ അഭയ കേന്ദ്രങ്ങളാണ് CH സെൻ്ററുകൾ. മഹാനായ CH Muhammad കോയയുടെ സ്മരണാർത്ഥം മുസ്ലിം ലീഗ് പ്രവർത്തകർ, മുസ്ലിം ലീഗ് സംസ്ഥാന കമ്മിറ്റി നേരിട്ട് ജീവകാരുണ്യ രംഗത്ത് പ്രവർത്തനങ്ങളെ ഏകോപിപ്പിക്കാൻ തുടങ്ങി വെച്ചതാണ് CH സെൻ്ററുകൾ. ഒരു വർഷമായിട്ടുള്ളൂ മങ്കട CH centre ഉദ്ഘാടനം കഴിഞ്ഞിട്ട്. ബഹുമാനപ്പെട്ട സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ വന്നാണ് ഇതിൻ്റെ ഉദ്ഘാടനം നിർവഹിച്ചത്. നാടിൻ്റെ തന്നെ ഏറ്റവും വലിയൊരു ചടങ്ങായിരുന്നു. ഏകദേശം 25 സെൻറ്റ് സ്ഥലത്ത് 8 കോടി രൂപ ചെലവഴിച്ചാണ് ഈ CH centre 3 നിലകളിലായി ഏറ്റവും മനോഹരമായി പണി കഴിപ്പിച്ചിരിക്കുന്നത്. നമ്മളോടൊപ്പം CH സെൻറ്ററിൻ്റെ ഭാരവാഹികളുണ്ട്. ഇതിൻ്റെ ചെയർമാൻ കുഞ്ഞുമോൻ കാക്കിയ, അദ്ദേഹം സൗദി നാഷണൽ KMCCയുടെ പ്രസിഡൻ്റാണ്. അതുപോലെ ഇതിൻ്റെ പ്രസിഡന്റ് പ്രൊഫസർ ആബിദ് ഹുസൈൻ തങ്ങളാണ്, MLA ആണ്. അതുകൂടാതെ ഇതിൻ്റെ general secretary advocate Kunhali, treasurer Ummer അറയ്ക്കലാണ്. ഉമ്മർ അറയ്ക്കലിനെ പ്രത്യേകിച്ച് പരിചയപ്പെടുത്തേണ്ട കാര്യമില്ല, എല്ലാ രംഗങ്ങളിലും അദ്ദേഹം നിറസാന്നിധ്യമാണ്. ഈ CH സെൻറ്ററിൻ്റെ തുടക്കം, ഈ മങ്കട CH centre ഇത് തുടങ്ങാനുള്ള കാരണം, പ്രേരണ, ഇത് സമൂഹത്തിന് എന്തൊക്കെ രീതിയിൽ പ്രയോജനപ്പെടുന്നുണ്ട്, ഒന്ന് വിശദീകരിക്കാമോ?
CH centre തുടങ്ങാനുള്ള പ്രേരണ എന്ന് പറഞ്ഞാൽ കേരളത്തിലെ വ്യാപകമായി നടന്നുകൊണ്ടിരിക്കുന്ന CH സെൻ്ററുകളുടെ പ്രവർത്തനവും അതിൻ്റെ ഗുണഫലം ലഭിച്ചുകൊണ്ടിരിക്കുന്ന ജനങ്ങളുടെ സംതൃപ്തിയും സന്തോഷവും, അതാണ് ഇതിൻ്റെയും പ്രേരണ. മറ്റ് CH സെൻ്ററുകളെല്ലാം വലിയ വലിയ പട്ടണങ്ങൾ കേന്ദ്രീകരിച്ചുകൊണ്ടാണ് നടക്കുന്നത്, അതുപോലെ വലിയ ആശുപത്രികൾ കേന്ദ്രീകരിച്ചുകൊണ്ടാണ് നടക്കുന്നത്. പക്ഷേ അതിൽ നിന്ന് വിഭിന്നമായി മങ്കട തീർത്തും ഒരു ഗ്രാമപ്രദേശത്ത് ചെറിയൊരു ആശുപത്രിയോടനുബന്ധിച്ചാണ് സ്ഥാപിതമായിട്ടുള്ളതെങ്കിൽ പോലും ഇവിടെ നിന്ന് നൽകിക്കൊണ്ടിരിക്കുന്ന സേവനങ്ങൾ മറ്റുള്ള CH സെൻ്ററുകൾ നൽകിക്കൊണ്ടിരിക്കുന്ന സേവനങ്ങളെക്കാൾ മികച്ചതാണ്. അതിവിടെ വിസിറ്റ് ചെയ്യുന്ന ഓരോരുത്തർക്കും തന്നെ കാണാൻ വേണ്ടി സാധിക്കും. ഇവിടെ CH centre സ്ഥാപിതമായിട്ട് പ്രവർത്തനം തുടങ്ങിയത് നമ്മുടെ MES medical കോളേജിലെ രോഗികൾക്കും അവരെ പരിചരിക്കുന്നവർക്കും അതുപോലെ മങ്കടയിലെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റാകുന്ന രോഗികൾക്കും അവരെ പരിചരിക്കുന്നവർക്കും റമദാൻ മാസത്തിൽ അവർക്ക് ഭക്ഷണവും അവർക്ക് നോമ്പ് തുറക്കാനും അത്താഴത്തിനുമുള്ള ഭക്ഷണം നൽകിക്കൊണ്ടാണ് CH സെൻ്ററിൻ്റെ പ്രവർത്തനം തുടക്കം കുറിച്ചത്. അങ്ങനെയാണ്. പക്ഷേ സ്വന്തമായി ആസ്ഥാനം പണിതത്, അതിൻ്റെ പ്രവർത്തനങ്ങൾ ആരംഭിച്ചത് എല്ലാ ഫുൾ സെറ്റപ്പിലാണ്. സാധാരണഗതിയിൽ മറ്റു CH സെൻ്ററുകളെല്ലാം എന്തെങ്കിലും ഒരു സേവനവുമായിട്ട് തുടങ്ങി പിന്നീട് ഘട്ടം ഘട്ടമായി അങ്ങനെ പുതിയ സേവനങ്ങൾ നൽകുന്ന പതിവാണുള്ളത്. പക്ഷേ ഇവിടെ ഡയാലിസിസ് യൂണിറ്റും അതുപോലെ തന്നെ ഫിസിയോതെറാപ്പി യൂണിറ്റും അതേപോലെ തന്നെ നല്ല ഫാർമസിയും ഡോക്ടർമാരുടെ ക്ലിനിക്കും നല്ല സൗകര്യപ്രദമായ ലാബും അങ്ങനെ എല്ലാ സൗകര്യങ്ങളും ഒരേ സമയത്ത് സമ്പൂർണമാക്കി അതിൻ്റെ സേവനങ്ങൾ ജനങ്ങൾക്ക് ലഭ്യമാകുന്ന രീതിയിലാണ് ഈ CH സെൻ്ററിൻ്റെ പ്രവർത്തനം തുടങ്ങിയത്. കഴിഞ്ഞ ഒരു കൊല്ലത്തെ പ്രവർത്തനം കൊണ്ട് തന്നെ ഏതാണ്ട് 10,000-ത്തോളം, 7,000-ത്തിനും 10,000-ത്തിനും ഇടക്കുള്ള ജനങ്ങൾക്ക് ഇവിടുത്തെ വിവിധ ഡിപ്പാർട്ട്മെൻറ്റുകളുടെ സേവനങ്ങൾ ലഭ്യമായിട്ടുണ്ടെന്ന് പറഞ്ഞാൽ അതൊരു സംഭവമാണ്. അതോടൊപ്പം തന്നെ ഏതാണ്ട് 5000-ത്തോളം വരുന്ന ഡയാലിസിസ് ഇവിടെ സർവീസ് സൗജന്യമായി ഡയാലിസിസ് ചെയ്തുകൊണ്ടിരിക്കുന്ന രോഗികൾക്ക് കഴിഞ്ഞൊരു വർഷം നൽകുന്നതിന് വേണ്ടി CS സെൻ്ററിലൂടെ സാധ്യമായിട്ടുണ്ട്.
അഡ്വക്കേറ്റ് കുഞ്ഞാലി കൂടി നമ്മോടൊപ്പമുണ്ട്. ഇതിൻ്റെ ജനറൽ സെക്രട്ടറിയാണ്. ഇനി എന്തൊക്കെയാണ് ഭാവി ലക്ഷ്യമിടുന്നത്? ഇവിടുത്തെ എല്ലാ സൗകര്യങ്ങളും ഒന്ന് വിശദീകരിക്കും.
ഇവിടെ ഇപ്പോൾ നടക്കുന്നത് പൂർണ്ണമായും സൗജന്യമായിട്ടുള്ള ഡയാലിസിസാണൊന്ന്. 13 മെഷീനാണ്, 2 ഷിഫ്റ്റാണ് ഇപ്പോൾ ചെയ്യുന്നത്. നമ്മൾ അപ്ലിക്കേഷൻസ് അപേക്ഷകർ ഒരുപാടുണ്ട്. അപ്പോൾ നമുക്ക് 2 ഷിഫ്റ്റ് ചിലപ്പോൾ 3 ഷിഫ്റ്റായിട്ട് കൂട്ടേണ്ടി വരും. അങ്ങനെ ഡയാലിസിസ് പൂർണ്ണമായിട്ടും സൗജന്യമാണ്. ഞങ്ങളൊരു ഏറ്റവും വലിയ മോട്ടീവ്, അല്ലെങ്കിൽ ഞങ്ങളിത് തുടങ്ങുമ്പോൾ ഞങ്ങളുടെ ലക്ഷ്യം പണമില്ലാത്ത ആളുകൾക്കും ഏറ്റവും മികച്ച ചികിത്സ ലഭിക്കുക എന്നുള്ളത്. അതിനനുസരിച്ചുള്ള പ്രവർത്തനം അവിടെ നടക്കുന്നത്. പണമില്ലാത്ത ഒരാൾക്ക് തോന്നരുത് ഒരു ചികിത്സ കിട്ടുമ്പോൾ, ഒരു സൗജന്യ ചികിത്സ കിട്ടുമ്പോൾ എൻ്റെ അടുത്ത് പണം ഉണ്ടായിരുന്നെങ്കിൽ എനിക്ക് കുറച്ചുകൂടി ബെറ്ററായ ട്രീറ്റ്മെൻറ്റ് കിട്ടുമായിരുന്നു എന്ന് തോന്നരുത്. അപ്പോൾ ഏത് ഹോസ്പിറ്റലിൽ പോയാലും ഏത് സൗകര്യങ്ങളുള്ള സംവിധാനങ്ങളുള്ള ഹോസ്പിറ്റലിൽ പോയാലും ലഭ്യമാകുന്ന ഏറ്റവും മെച്ചപ്പെട്ട ട്രീറ്റ്മെൻറ്റാണ് ഡയാലിസിസ് ഉൾപ്പെടെ ഞങ്ങൾ ചെയ്യുന്നത്. പിന്നെ ഫിസിയോതെറാപ്പി സെൻ്ററാണ് അടുത്ത ഇവിടുത്തെ ഒരു അട്രാക്ഷൻ. ഫിസിയോതെറാപ്പി നമ്മൾ നടത്തുന്നത് ജസ്റ്റ് ഹാഫ് റേറ്റിനാണ്. ഡയാലിസിസ് കംപ്ലീറ്റ് സൗജന്യം, A to Z സൗജന്യം. ഫിസിയോതെറാപ്പി പകുതി റേറ്റ്. ഇനി ഒരാളടുത്ത് പണമില്ല എന്നുണ്ടെങ്കിൽ അവന് ചികിത്സ ഡോക്ടർ ഡയറക്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഓൻ ചികിത്സിക്കാതിരിക്കില്ല, അത് നമ്മൾ ഫ്രീ ആയിട്ട് കൊടുക്കും. അതുപോലെ ഇപ്പം നമ്മളിവിടെ ലാബുണ്ട്. ഈ ലാബിൽ നമ്മളിപ്പോൾ ഒരു ഷുഗർ ടെസ്റ്റ് ചെയ്താൽ, രക്തം പരിശോധിച്ചാൽ 10 രൂപയെ വാങ്ങിക്കുന്നുള്ളൂ. ആ രീതിയിൽ കൺസെഷൻ റേറ്റിനാണ് നമ്മൾ ലാബിലെ എല്ലാ ടെസ്റ്റുകളും നടത്തുന്നത്. അതേപോലെ മെഡിസിനും നമ്മൾ കൺസെഷൻ റേറ്റിനാണ് കൊടുക്കുന്നത്. അതായത് പണമില്ലാത്ത ആളുകൾക്കും ആധുനിക ചികിത്സ നിഷേധിക്കാൻ പാടില്ല എന്നുള്ള രീതിയിലുള്ള ഇവിടെ ഒരു ഫുൾ ടൈം പ്രവർത്തിക്കുന്ന ഒരു
കാരുണ്യ
മെഡിക്കൽ മറ്റേ ടീമുണ്ട്, മറ്റേ പിന്നെ ഡോക്ടറുണ്ട്, അത് നേഴ്സിംഗ് സ്റ്റാഫുണ്ട്, പിന്നെ നമ്മൾ ഈ ട്രിപ്പ് ഇടാൻ, ഓക്സിജൻ ഗ്ലൂക്കോസ് കൊടുക്കാൻ, ഇങ്ങനെയൊക്കെയുള്ള സംവിധാനവും സൗകര്യമുണ്ട്.
മെഡിക്കൽ ഷോപ്പ് ടീം.
അതിപ്പോൾ പരിമിതമാണ് നമ്മളടുത്തുള്ളത്. ഇപ്പം 4-5 ആളൊക്കെ ഒരേ സമയത്ത് വന്നാൽ അവർക്ക് കിടക്കാനുള്ള കട്ടിലിപ്പോൾ നമ്മളടുത്തില്ല. അപ്പോൾ നമുക്കതിന് സൗകര്യം ഉണ്ടാക്കണം. അതുപോലെ നമ്മൾ മയ്യത്ത് പരിപാലനത്തിനുള്ള സംവിധാനം ഇവിടെ കണ്ടുവച്ചിരുന്നു. പക്ഷേ നിർഭാഗ്യവശാൽ നമുക്കൊരു സ്റ്റോറില്ലാതെ പോയപ്പോൾ അത് സ്റ്റോറായി ഉപയോഗിക്കേണ്ടി വന്നു. അപ്പം അതിനുള്ള സംവിധാനം നമ്മൾ പുതിയതായിട്ട് കണ്ടെത്തണം. പിന്നെ നമ്മൾ ഇപ്പോൾ ഈ പുറത്തേക്ക് നമുക്ക് മങ്കട സർവീസ് സഹകരണ ബാങ്കും ഈ വർഷം ഒരു ആംബുലൻസ് നമുക്ക് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഇതിനകം ഒരു ആംബുലൻസ് നമ്മളെടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ആംബുലൻസ് ഉപയോഗപ്പെടുത്തിക്കൊണ്ട് നമുക്ക് പുറത്ത് പോയി ഡിറ്റക്ഷൻ ക്യാമ്പുകൾ, രോഗം വരുന്നതിന് മുമ്പ് തന്നെ ഡിറ്റക്ഷൻ ക്യാമ്പുകൾ സംഘടിപ്പിക്കാനുള്ള പരിപാടി ഞങ്ങളെടുത്തിട്ടുണ്ട്. അപ്പോൾ അതിനൊക്കെ നമുക്ക് കുറച്ചും കൂടി സൗകര്യങ്ങൾ വേണം. അതേപോലെ പ്രെയർ ഹാൾ ഇവിടെ വളരെ കഷ്ടമാണ്. പിന്നെ രോഗികൾക്ക് ഞങ്ങൾ തുടങ്ങുമ്പോൾ ഞങ്ങളൊരു മോട്ടീവ്, ഞങ്ങളൊരു ലക്ഷ്യം, രോഗികൾക്കും അവരെ ബൈസ്റ്റാൻഡേഴ്സിനും ആ സമയത്ത് ഫുഡുകൾ, ഭക്ഷണമൊക്കെ കൊടുക്കണമെന്നാണ്. അപ്പോൾ ഈ ഭക്ഷണം കൊടുക്കാനുള്ള സൗകര്യം ഇപ്പം നമുക്ക് പരിമിതമാണ്. ഇപ്പം നമ്മൾ സ്റ്റാഫിനുള്ള സൗകര്യം തന്നെ പുറത്തുനിന്ന് കൊണ്ടുവരിക, ഫുഡ് ഇവിടെ ജസ്റ്റ് ഇങ്ങനെ കഴിക്കാമെന്നുള്ളൂ. അപ്പം അതിനുള്ളൊരു ക്യാൻറ്റീൻ, ഭക്ഷണ എല്ലാവർക്കും ഭക്ഷണം കൊടുക്കാവുന്ന രീതിയിലുള്ള അല്ലെങ്കിൽ സൗജന്യ നിരക്കിലോ സൗജന്യമായോ ഫുഡ് കൊടുക്കാനുള്ള സംവിധാനം വേണം. അപ്പോൾ അതിന് ക്യാൻറ്റീൻ വേണം. അപ്പോൾ അത്തരം സൗകര്യങ്ങൾ. അതേപോലെ ഫിസിയോതെറാപ്പി സെൻറ്റർ ഇപ്പോൾ നമ്മളിങ്ങനെ 4 സ്റ്റാഫാണ് അവിടെ ഉള്ളത്, 4 പേരാണ് ട്രെയിനീസ്, ഫിസിക്കൽ പിന്നെ ഫിസിയോതെറാപ്പിസ്റ്റുകളുള്ളത്. പിന്നെ ഒരു ഡോക്ടർ അതിൻ്റെ പുറമുണ്ട്, അതിൻ്റെ ഒരു ഹെഡായിട്ട്. അപ്പോൾ ഇവർ കൊടുക്കുന്ന ലോട്ടനുസരിച്ച് ഒരു മണിക്കൂർ ഒരു പേഷ്യൻറ്റിന് കൊടുക്കും. ലോട്ടനുസരിച്ചുള്ള ആളുകളെ ഇപ്പോൾ നമുക്ക് നോക്കാൻ പറ്റുള്ളൂ, സമയം പരിമിതപ്പെടുത്തും.
പരിമിതമാണ്.
അപ്പോൾ അത് നമുക്കൊന്നുകൂടി എൻലാർജ് ചെയ്യണം. അപ്പോൾ ഞങ്ങൾ ഉദ്ദേശിക്കുന്നത് ഫിസിയോതെറാപ്പി സെൻറ്റർ ഈ പുതിയ ബിൽഡിംഗ് ഉണ്ടാക്കി അതിലേക്ക് മാറ്റി അതിൽ ക്യാൻറ്റീനും പ്രെയർ ഹാളുകളും ഒക്കെ ഉള്ള സംവിധാനം ഉണ്ടാക്കി. ഇപ്പോഴത്തെ ഫിസിയോതെറാപ്പി സെൻറ്ററും കൂടി നമ്മളിവിടെ പ്രവർത്തിക്കുന്ന OP, അതേപോലെ രോഗികൾക്ക് ഒരു ദിവസം നിൽക്കേണ്ടി വന്നാലും നിർത്താനുള്ള സൗകര്യം ഉണ്ടാക്കാനുള്ള സംവിധാനം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അതേപോലെ നമ്മളെ ഇപ്പോഴത്തെ ഒരു എൽഡർലി ഹോം കെയർ സംവിധാനം ഇപ്പോൾ ഉള്ളൊരു വലിയ പ്രശ്നം ഈ അതിൻ്റെ വീടുകളിൽ സന്ദർശിക്കണം നമ്മളെ പേഷ്യൻസ്, നമ്മുടെ സ്റ്റാഫിന് പലപ്പോഴും ഡോക്ടർക്ക് ഇവിടുത്തെ പങ്കെടുക്കുള്ള ഒരു സിറ്റുവേഷൻ ഞങ്ങളിത് തുടങ്ങുമ്പോഴുള്ളത് ഒരു ഡെത്ത് കൺഫേം ചെയ്യാൻ പോലും സാധിക്കൂല. ഒരു മരണം കൺഫേം ചെയ്യാൻ ആ ബോഡി പിന്നെ എടുത്ത് ആളുകൾ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകും. അപ്പോൾ സർക്കാർ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയാൽ ഇവർ പറയാ പോസ്റ്റ്മോർട്ടം ചെയ്യണമെന്ന്, ബ്രോഡ് ഡെഡ് എന്ന് പറയും. അങ്ങനെ വലിയൊരു പ്രശ്നം ഉണ്ടായിരുന്നു. ഇപ്പോൾ അത്തരം വിഷയങ്ങളൊക്കെ അഡ്രസ്സ് ചെയ്യാൻ വേണ്ടി സാധിച്ചു. വെറുതെ ആളുകൾ പോസ്റ്റ്മോർട്ടം ചെയ്യേണ്ട ഗതികേട്, ആ കുടുംബത്തിനുണ്ടാകുന്ന പ്രയാസങ്ങൾ, കാരണം മരിച്ചു പോയാൽ അങ്ങനെ പറ്റൂ, മരിച്ചവിടെ കൊണ്ടു ചെന്നാൽ നിയമം അതാണ്, മെഡിക്കൽ എത്തിക്സ് അതാണ്. ഇപ്പം അതിനൊക്കെയുള്ള സൗകര്യം സംവിധാനം ഒക്കെ നമ്മൾ വീട്ടിൽ ചെന്ന് തന്നെ ചെയ്യുന്ന സംവിധാനം ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ സൗകര്യങ്ങൾ ഇപ്പോൾ പരിമിതമാണ്, കൂടുതൽ ആവശ്യക്കാരാണ്, ആ സൗകര്യങ്ങൾ ഉണ്ടാക്കണം.
കൂടുതൽ സൗകര്യങ്ങൾ.
അപ്പോഴേ നമ്മൾ ആഗ്രഹിച്ച പോലുള്ള ഒരു CS സെൻ്ററായി കൺവേർട്ട് ചെയ്യുള്ളൂ. അതിനാണ് ഞങ്ങൾ
അതായത് ഇപ്പോൾ അവിടെ സ്ഥലം വാങ്ങിച്ചിട്ടുള്ളത് കൂടുതൽ സൗകര്യങ്ങൾ ഒരുക്കുക, ഡയാലിസിസ് സെൻറ്റർ അങ്ങോട്ട് മാറ്റുക, ക്യാൻറ്റീൻ തുടങ്ങുക, അതുപോലെ ഹോം കെയർ സംവിധാനം ഒന്നുകൂടി കാര്യക്ഷമമാക്കുക. ഏതായാലും ഈ CH centre ഈ നാടിൻ്റെ ഒരു തിലകക്കുറിയാണ് എന്ന് മാത്രം പറഞ്ഞാൽ പോരാ, ഈ നാടിൻ്റെ ഭാവിയിൽ ഒരു വരും തലമുറ എന്നും ഓർത്തിരിക്കുന്ന ഈ നാടിൻ്റെ ഒരു ശ്രദ്ധാകേന്ദ്രമാണ്, ഒരു കാരുണ്യ കേന്ദ്രമാണ്, സാധാരണക്കാരുടെയും നിരാലംബരുടെയും എല്ലാം ആശ്രയ കേന്ദ്രമാണ്. CH സെൻ്ററുകളെല്ലാം അങ്ങനെയാണ്. അത് ഏറ്റവും ഉചിതമായ രീതിയിൽ, ഏറ്റവും മനോഹരമായ രീതിയിൽ ഈ CH centre ഭാരവാഹികൾ അതിനുള്ള വിപുലീകരണത്തിൻ്റെ ഓരോ പദ്ധതികളും തയ്യാറാക്കി അതുമായി മുന്നോട്ട് പോകുന്നത്. ആ കാര്യങ്ങൾ ഏറ്റവും ഭംഗിയായിട്ട് നടക്കട്ടെ. മറ്റു ഭാരവാഹികൾ കൂടിയുണ്ടല്ലോ. താങ്കൾ എന്താണ് പേര്?
അലി.
അലിക്കളത്തിൽ ഇതിൻ്റെ സെക്രട്ടറിയാണ്, CH centre സെക്രട്ടറിയാണ് അലിക്കളത്തിൽ.
സെക്രട്ടറിയാണ്.
മങ്കട CH centre ഗ്രാമപ്രദേശത്ത് ഏറ്റവും മനോഹരമായ രീതിയിൽ എല്ലാ സൗകര്യങ്ങളോടുകൂടി, ആധുനിക സൗകര്യങ്ങളോട് പ്രവർത്തിക്കുന്ന ഈ CH centre കൂടുതൽ കാരുണ്യ പ്രവർത്തനങ്ങൾക്കായി വിപുലീകരിക്കാനുള്ള തീരുമാനത്തിലാണ് ഭാരവാഹികൾ. ഏറ്റവും മനോഹരമായ ഈ CH centre, ഈ കാരുണ്യ കേന്ദ്രത്തിന് സഹായമെത്തിക്കാൻ കഴിയുന്നവർക്ക് സഹായം എത്തിക്കാമെന്നും അവർ പറയുന്നുണ്ട്. KMCCയുടെ നേതാക്കളടക്കം അതുപോലെ പ്രവാസികളടക്കം നാട്ടുകാരടക്കം ചേർത്ത് പിടിക്കുന്ന ഈ CH centre എല്ലാ കാലത്തും കാലങ്ങളോളം വരും തലമുറയ്ക്കും ഓർത്തു വയ്ക്കാനൊരു ആശ്രയ കേന്ദ്രമായി മാറട്ടെ എന്ന് ആശംസിക്കുകയാണ്. ക്യാമറമാൻ ബിനുവിനൊപ്പം ജബ്ബാർ വേണാട്ട്, nila24live.